TSA seven star തേക്കടിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കോഴിക്കോട് ക്രിസ്റ്റൽ ഫിഷറീസ് ഒന്നാം സമ്മാനമായ 25,000 രൂപ കരസ്ഥമാക്കി.
തേക്കടി സ്പോർട്സ് അരേനയിലാണ് മത്സരം സംഘടിപ്പിച്ചത്. കുമളി പോലീസ് SHO K Abhilash Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. Under 14 KFA best player award നേടിയ ആലിയ യാസിൻ, മുൻ ഫുട്ബോൾ താരം വർഗീസ് എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി നിരവധി ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ 25,000 രൂപയും എവറോളിംഗ് ട്രോഫിയും കോഴിക്കോട്ട് നിന്നുള്ള ക്രിസ്റ്റൽ ഫിഷറീസ് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ഇന്ത്യൻ ടൂർസ് ആൻഡ് ഡ്രൈവ്സും ഇതിഹാദ് FC, Sultan FC എന്നിവർ യഥാക്രമം 3, 4 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പരിപാടികൾക്ക് സെവൻ സ്റ്റാർ കുമളി രക്ഷാധികാരികളായ വർഗീസ്, റോബിൻ, സഞ്ജു, പ്രസിഡന്റ് സിബിച്ചൻ, സെക്രട്ടറി ട്രിവാൻ, ഖജാൻജി ബാസിൽ എന്നിവർ നേതൃത്വം നൽകി. idukki vision, Kumily.